Hello guys, welcome back to Aatithya vlog. നമ്മൾ ഇന്നൊരു കിടിലൻ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് ഗെയിമാണ്?
Headset challenge.
അതെ, ഹെഡ്സെറ്റ് ചലഞ്ചായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഫോണിൽ ഫുൾ സൗണ്ടിൽ പാട്ട് വെച്ചിട്ട് ഹെഡ്സെറ്റ് കുത്തിയിട്ട് നമ്മൾ ഇവന് കൊടുക്കും. എന്നിട്ട് ഞാനൊരു 5 ക്വസ്റ്റ്യൻസ് ഇവനോട് ചോദിക്കും. 5 ക്വസ്റ്റ്യൻസിനും ഇവൻ ആൻസർ ചെയ്യുകയാണെങ്കിൽ ആര് വിൻ ചെയ്യും? ഇവൻ വിൻ ചെയ്യും. ഇനി ഒരു പക്ഷേ 5-നും ഇവൻ ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ ഇവൻ തിരിച്ച് എന്നോടും 5 ക്വസ്റ്റ്യൻ ചോദിക്കും. അതിൽ ഏറ്റവും കൂടുതൽ ആൻസർ ചെയ്യുന്ന ആളായിരിക്കും ഈ ഗെയിമിൽ വിൻ ചെയ്യുക. മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായി. അപ്പൊ നമുക്ക് തുടങ്ങാം. ഫുൾ സൗണ്ടിൽ ഇതിൽ മൊബൈലിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാ, 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഞാൻ ഇവിടെ ചോദിക്കാൻ പോകുന്നത്. നമ്മൾ ചുണ്ടനക്കത്ത് മാത്രമേ ഉള്ളൂ, നമ്മൾ വോയിസ് വെളിയിൽ വരത്തില്ല. കാരണം ഹെഡ്സെറ്റ് ആയതുകൊണ്ട് വോയിസ് വെളിയിൽ വന്നാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. കാരണം ഇത്രയും അടുത്തല്ലേ, ഇത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ചുണ്ടനക്കത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യ ക്വസ്റ്റ്യൻ ഇതാണ്.
കുണ്ടിയോ? കുടുക്കിയോ? ഒന്നോ? ഏ? കോമ്പിയോ?
കുണ്ട് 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 കുണ്ട്. ഉറക്കെ പറ, കേക്കണ്ട അവര്.
ആ, എനിക്ക് മനസ്സിലാകുന്നില്ല.
കുണ്ട്.
ആ, ഓക്കെ, ഇതെനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ, ഹെഡ്സെറ്റ് എടുത്തു. അപ്പൊ ഫസ്റ്റില് തോറ്റിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് കുണ്ട് എന്നാണ്. കുണ്ട് കുണ്ട്. പക്ഷെ കുണ്ട് കറക്റ്റ് പറഞ്ഞില്ല. അപ്പൊ നമുക്ക് രണ്ടാമത്തേൽ പോവാം. അപ്പൊ ഫസ്റ്റ് റൗണ്ടിൽ തോറ്റിരിക്കുകയാണ്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ തോറ്റിരിക്കുകയാണ്. സെക്കൻഡ് റൗണ്ടിൽ പോവാം.
വാഴപ്പഴം.
ആ, യെസ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ആൻസർ ചെയ്തു. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം.
മൈലാഞ്ചി. ബിരിയാണി. പിച്ചാത്തി. പിച്ചാത്ത.
അച്ചാർ.
ആ, എനിക്ക് പറയാൻ മേല.
മീൻ അച്ചാർ.
വെള്ളിയാഴ്ച.
മീൻ അച്ചാർ. മീൻ അച്ചാർ. മീൻ അച്ചാർ. പറഞ്ഞോ, ചുണ്ടനങ്ങി നോക്കടാ.
മീന ചേച്ചി.
മീൻ അച്ചാർ.
മീനച്ചാറ്.
യെസ്. മൂന്നാമത്തെ ക്വസ്റ്റിന് ആൻസർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞോ.
പൂ. ബാക്കി പറ. പൂരം.
ആ യെസ്. അപ്പോ നമ്മളിപ്പോ 4 ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞു. അതിൽ 3 ആൻസർ ചെയ്തല്ലേ? 3 ആൻസർ.
ഇത്രയും നല്ല ക്വസ്റ്റ്യൻ ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഇല്ല.
അടുത്ത്
അല്ല, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇതുപോലുള്ള നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ കേൾക്കുന്നു. ജൂലിയോ?
ചുഴി
എന്തുവാ?
ചുഴി
ജോലിയോ?
ചുഴി ചുഴി.
തൂ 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 ശരിയാണോ?
ചുഴി
തൂക്കിയോ?
ചുഴി
സൂചിയോ? ഓ, അതെനിക്ക് പറ്റുന്നില്ല.
ചുഴി. നമ്മൾ പറഞ്ഞത് ചുഴിയാണ്, അപ്പൊ അത് കിട്ടിയിട്ടില്ല. അപ്പം 5 ക്വസ്റ്റ്യൻ ചോദിച്ചാല്, അല്ല 5 ക്വസ്റ്റ്യൻ ചോദിച്ചാല് 5ഓ 6ഓ ചോദിച്ചത്, 5 ക്വസ്റ്റ്യൻ ചോദിച്ചാൽ 3 ആൻസർ ചെയ്തു, 2 ആൻസർ ചെയ്തിട്ടില്ല.
5.
ഇനിയിപ്പം തിരിച്ച് എന്നോടാണ് ചോദിക്കുന്നത്. ഞാനിതാ ഹെഡ്സെറ്റ് വെക്കാൻ പോവാണ്. ഫുൾ സൗണ്ടിലാണ് ഹെഡ്സെറ്റ് വെക്കാൻ പോകുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ വേർഡ്സ് ആയിരിക്കണം. ഓക്കെ,
ഞാൻ ഇന്ന് പൊളിക്കും.
നീ തീർന്നടാ, നീ തീർന്നു.
കമോൺ. ചുണ്ടനക്കി പറ. കാടോ? പിന്നെ കാടം, കാരം. കാർ റെഡിയാണോ?
ഏ?
കാർ റെഡിയാണോ?
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കാ ആ കളിയോ?
പുളി.
കടി.
ആ, കടി കുറച്ച് കൂടു. അതുകൊണ്ടല്ലേ.
പറ. നാക്ക് കറക്റ്റ് ചുണ്ടനക്ക്. കാ ഡി.
കടി.
കാരി. സാരിയോ? സാരി. സാരി ആണോ?
അല്ല.
കാ റെഡിയാണോ? അടുത്തത് കാലാന്നോ? രണ്ട് വേർഡാണോ? രണ്ട് വേർഡാണോ? ആദ്യത്തെ കാ, രണ്ടാമത്തെ ഡി, രി, രി, കരി, കടി, കറി.
ആ, ഇപ്പൊ അങ്ങനെയൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല.
ഒന്നുകൂടെ പറഞ്ഞു,
ഇത് ലാസ്റ്റാ, ഇനിയില്ല. ഒരു ലാസ്റ്റ് ചാൻസ്.
ഒന്നുകൂടെ പറഞ്ഞു. ആ കാ, ആ ആ കാളി.
ഓക്കെ.
ഏ അല്ലേ?
അല്ല, നീർന്ന് തീർന്ന് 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 കാറന്ന്
കാ.
ഇതിനകത്ത് ഇരുന്നുകൊണ്ട് നിനക്ക് കാറ്.
ആ അപ്പൊ രണ്ടാമത് കറക്റ്റ് ചുണ്ടെടുക്കണം കേട്ടോ.
ഞാൻ അനക്കും രണ്ടാമത്തെ.
തേങ്ങാക്കൊല.
ആ, ഞാൻ അങ്ങനെ അനക്കേ പറയാൻ പറ്റും നിനക്ക്.
ഓക്കെ. അപ്പൊ അത് ഒന്ന് ഇപ്പൊ ഒന്ന് റെഡിയായി. ഫസ്റ്റ് രണ്ടാമത്തെ ഞാൻ ആൻസർ ചെയ്തു. ഓക്കെ, എനിക്കൊരു പോയിന്റ് ആയി.
അടുത്ത വേറെ, അടുത്ത വേറെ.
ആ എത്ര വേർഡാണോ എന്തോ. വളി ആണോ?
അങ്ങനൊന്നും പറഞ്ഞു തരത്തില്ല. ഇത് നാലക്ഷരമേ ഉള്ളൂ.
ആ വെള്ളച്ചാട്ടം. അപ്പൊ രണ്ട് ആൻസർ ചെയ്തു, മൂന്ന് ചോദിച്ചു. എത്ര വേർഡാ?
നാല് പേര്.
നാല് വേർഡ്. ഓക്കെ. ആ
ആ, അങ്ങനെ ഉള്ളു, അങ്ങനെ ഉള്ളു. അത് നീ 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 ഇത് പറ.
ചുണ്ടനക്കുന്ന മനസ്സിലാവണ്ടേ എനിക്ക്, വാക്ക് മനസ്സിലാവണ്ടേ?
അങ്ങനെ പിന്നെ ആ ഞാനിങ്ങനെ കണ്ടുപിടിച്ചേ.
അങ്ങനെയാണ് എങ്ങനെ അറിയുന്നത്? കത്തോലിക്ക.
ആ,
കറക്റ്റാണോ?
അല്ല, സുറിയാനി കത്തോലിക്ക.
എന്തുവാ? കാട്ടുവാത്തിലോ?
ആ, കാറ്റ് വീശി.
കാ കറക്റ്റാണോ? കാ കറക്റ്റാണോ? അടുത്ത പറഞ്ഞേ. കാത്തു വളിയോ?
ആ, കാറ്റുവളി. കാറ്റ് വീശുമ്പം വളി ഉണ്ടാവും, അതിനെ ഇങ്ങനെ വീശി.
എന്താടാ പറ. കാ കറക്റ്റ്. അടുത്ത അക്ഷരം മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞതാ.
ഇതിൽ കൂടുതൽ എങ്ങനെയാ ഞാൻ മനസ്സിലാക്കുന്നത്?
കാത്തുവളി കാത്തുവളി ഞാൻ കേൾക്കുന്നത്. കാത്തോ വാതിലാ? കാത്തു കറക്റ്റാണോ? കാത്തു കറക്റ്റാണോ? കാ കറക്റ്റാണോ? കാ കറക്റ്റാണോ?
കാ കറക്റ്റാ, ബാക്കിയൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല.
തൂ കറക്റ്റാണോ?
അതൊന്നും ഞാൻ പറയത്തില്ല.
കത്തനാറാണോ?
ആ, കത്തനാരല്ല, കപ്പിത്താന.
ഏ കാ കാ
ആ ആ ആ
പറഞ്ഞേ. കാറ്റുവാനിൽ.
ആ, കാറ്റ് വേണം.
ഏ കറക്റ്റാണോ?
അത് കുറേ കേട്ടിട്ടുണ്ട് കുറേ.
ഏ
അതൊന്നുമല്ല.
കാ രണ്ടാമത്തെ അക്ഷരം പറഞ്ഞേ. കാ തു രണ്ടാം മൂന്നാമത്തെ അക്ഷരം ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ കാത്തുവാനിൽ. ഞാൻ തോറ്റ്. എന്തുവാ?
കന്നുകാലി. ആണ്ടാ ഫ്രണ്ടിൽ കിടന്നില്ലേ.
എന്റെ ദൈവമേ, എന്തോരം ക്വസ്റ്റ്യൻസ് ഉണ്ട് ചോദിക്കാൻ വേണ്ടി. അടുത്തത്
ഞാൻ ജയിക്കണ്ടേ ഇതിന്?
അടുത്തത് പറ. രണ്ടോ വാക്കോ പറ. എന്ത്? നീരുതലം.
അല്ല.
പറ. നീർത്തലം.
അല്ല.
പിന്നെ നീ പറയുന്ന മനസ്സിലാവുന്നില്ല മലയാളം തന്നെയാണ്.
ഈ വെള്ളച്ചാട്ടത്തിനൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ ഇങ്ങനെ.
നീർത്തുള്ളി.
അല്ല,
നീരോട്ടം. നീരുത്തായോളിയോ? മനസ്സിലാവുന്നില്ല. നീ എന്തുവാ? നീറുന്തലം.
നീർത്തടമൊന്നുമല്ല.
നൃത്തം.
ആ, നൃത്തം കളിക്കും കുറെ.
നീർത്തടാകം.
അല്ല.
നീർത്തടം.
അല്ല.
നീരോട്ടം.
അല്ല.
നീരു കറക്റ്റാണോ? നീരുത്തലം.
അല്ല.
പിന്നെ
സ്റ്റോ നീ പറയത്തില്ല.
വെള്ളച്ചാട്ടോ?
അല്ല.
നീരുറവ, നീർത്തണ്ണി.
അല്ല.
നീർച്ചാട്ടം.
അല്ല. നീർ കുതിരയല്ല.
ഏ?
നീർ കുതിരയല്ല.
നീർത്തുള്ളി.
അല്ല. നിനക്കത് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീരോട്ടം, നീർവീഴ്ച.
ഇല്ല. എല്ലാരും.
ഒന്നുകൂടെ പറ. നീരുത്തലം, നിർത്തലാം ആണോ?
ആ, നിർത്തല. ഇത് നിർത്തല. ഇങ്ങനെ പോയ നിർത്തല.
എന്തുവാടാ? ഒന്നുകൂടെ പറ. നീ നീറും നീർമാതളം.
നീ പറയത്തില്ല.
നീ ആദ്യത്തെ നീ കറക്റ്റാ, നീ കറക്റ്റ്.
ഇത് നീ ഇത്രയും ഇപ്പൊ ഒരാൾക്ക് 10 എണ്ണേ പറയാൻ പറ്റുന്നുള്ളൂ.
അല്ല, നീ
നിന്റെ ചാൻസ് കഴിഞ്ഞു പോയി.
ഇത് നീ പറയുന്ന ചുണ്ടരുന്ന മനസ്സിലാവുന്നില്ല. ഇത് ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ അറിയോ? നീറുത്തലം.
ആ, അല്ലല്ല.
എന്തുവാ?
നിരോധനം. ഇതാണ് നിരോധിക്കുക എന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
അതാണ് നീ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത്.
അത് ഞാൻ അങ്ങനെ നീരെന്ന് പറഞ്ഞാൽ എന്തോ വെള്ളമല്ലേ?
നിരോധനല്ല അത്.
അത് നിരോധനം, നിരോധിക്കുക. ഞാൻ ഇവിടുന്നൊക്കെ കണ്ടുപിടിക്കും ക്വസ്റ്റ്യൻ. ഞാൻ
അപ്പൊ ഞാൻ തോറ്റ്, നീ ജയിച്ചു.
ഞാൻ കഴിഞ്ഞു ക്വസ്റ്റ്യൻ. ഹാ ഗൈസ്, അപ്പൊ ഞാൻ ജയിച്ചിട്ടുണ്ട് ഈ കളിയിൽ.
അപ്പോ ഇതാ ഇവൻ ജയിച്ചിട്ടുണ്ട്.
ഇതുപോലുള്ള കളികളിലൊക്കെ ഞാൻ ഒരുപാട് ട്രോഫി വാങ്ങി.
ഒരിക്കലും കിട്ടാതെ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇവൻ ജയിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഒരു കളിയിൽ നമ്മൾ ജയിച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരനാണ്. സോ അനിലാണ്. അവൻ ജയിച്ചാൽ ഞാൻ ജയിച്ച പോലെയല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ ജയിച്ചെന്ന് പറയാം അല്ലേ. സോ അപ്പൊ നമ്മുടെ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിയിൽ കമന്റ് ചെയ്യുക, കമന്റ് ബിലോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.